നമസ്കാരം. bangladesh ഇന്റെ വിദേശ വ്യാപാരത്തിൽ ഇന്ത്യയുമായുള്ള കരമാർഗ ബന്ധം ചരിത്രപരമായും സാമ്പത്തികപരമായും നിർണായകമായിരിക്കുകയാണ്. വർഷങ്ങളായി ഇന്ത്യയിലൂടെ നടക്കുന്ന കയറ്റുമതിയും ഇറക്കുമതിയും bangladesh ഇന്റെ വ്യാപാരത്തിലും അതിർത്തി പ്രദേശങ്ങളിലെ ജനജീവിതത്തിലും വലിയ സ്വാധീനം ചെലുത്തുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസങ്ങളായി ഇന്ത്യയിൽ നിന്നുള്ള കരമാർഗ കയറ്റുമതി തടസ്സപ്പെടുകയും വരുമാനം ഇല്ലാതെ തുറമുഖങ്ങൾ പ്രവർത്തനരഹിതമാവുകയും ചെയ്തതാണ് പുതിയ പ്രതിസന്ധികൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സാമ്പത്തികമായും ഭരണപരമായും അനാവശ്യമായ ഭാരം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ bangladesh സർക്കാർ 4 തുറമുഖങ്ങൾ അടച്ചുപൂട്ടാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ നികുതിദായകർ വഹിക്കുന്ന അധിക ചെലവ് കുറയ്ക്കുന്നതിനും ലാഭകരമല്ലാത്ത തുറമുഖങ്ങൾ തുടരുന്നതിലൂടെ ഉണ്ടാകുന്ന നഷ്ടം ഒഴിവാക്കുന്നതിനുമായി പ്രധാനമന്ത്രിയുടെ മുഖ്യ ഉപദേഷ്ടാവ് ഡോക്ടർ യൂനസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം ഈ തീരുമാനത്തിന് രൂപം നൽകിയിട്ടുണ്ട്. ഈ തീരുമാനത്തിന് രൂപം നൽകി കഴിഞ്ഞു. ഈ പ്രഖ്യാപനം bangladesh ഇന്റെ സാമ്പത്തിക വെല്ലുവിളികൾ, വ്യാപാര നയപരമായ ആശങ്കകൾ, ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധങ്ങളുടെ ഭാവി എന്നിവയെക്കുറിച്ച് പുതിയ ചർച്ചകൾക്കാണ് കാരണമായിരിക്കുന്നത്. നിൽഫമാരിയിലെ ചിലഹാട്ടി, ചുവാന്തങ്കയിലെ ദൗലത്ഗഞ്ച, രംഗമതിയിലെ തെഗാമുഖ എന്നീ ലാൻഡ് പോർട്ടുകളാണ് പൂർണ്ണമായും അടച്ചുപൂട്ടുന്നത്. ഇതിനു പുറമെ ഹബീഗഞ്ചിലെ ബല്ല ലാൻഡ് പോർട്ടിലെ പ്രവർത്തനങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കും. ഇന്ത്യയുടെ പ്രധാന വ്യാപാര പങ്കാളികളിലൊന്നാണ് bangladesh. bangladesh ഇന്റെ വസ്ത്രനിർമ്മാണ വ്യവസായത്തിന് ആവശ്യമായ പ്രധാന അസംസ്കൃത വസ്തുവാണ് പരുത്തി. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഏറ്റവും വലിയ പരുത്തി കയറ്റുമതി ലക്ഷ്യങ്ങളിലൊന്ന് bangladesh ആണ്. പരുത്തി നൂൽ, തുണിത്തരങ്ങൾ എന്നിവയും വലിയ അളവിൽ കയറ്റുമതി ചെയ്യപ്പെടുന്നുണ്ട്. അരി, ഉള്ളി, വെളുത്തുള്ളി, മുളക് തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിന്ന് bangladesh ഇലേക്ക് വ്യാപകമായി കയറ്റുമതി ചെയ്യാറുണ്ട്. bangladesh ഇലെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിൽ വലിയ പങ്ക് ഈ കയറ്റുമതിക്ക് ലഭിക്കുന്നുണ്ട്. യന്ത്രസാമഗ്രികൾ, ഉപകരണങ്ങൾ, ഓട്ടോമൊബൈൽ ഭാഗങ്ങൾ എന്നിവയും india bangladesh ഇലേക്ക് കയറ്റുമതി ചെയ്യാറുണ്ട്. ഇവ bangladesh ഇന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും വ്യാവസായിക വളർച്ചയ്ക്കും സഹായകമാണ്. ഓർഗാനിക്, ഇനോർഗാനിക് രാസവസ്തുക്കൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയും ഈ വ്യാപാരത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വിവിധ വ്യവസായങ്ങൾക്കും ഊർജ്ജ ആവശ്യങ്ങൾക്കും ഇവ ഉപയോഗിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം നവംബർ 6-ന് ഷിപ്പിംഗ്, ധനകാര്യം, റോഡ് ഗതാഗതം, പാലങ്ങൾ എന്നീ മന്ത്രാലയങ്ങളിലെയും മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളിലെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തി രൂപീകരിച്ച 6 അംഗ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. 8 ലാൻഡ് തുറമുഖങ്ങളുടെ പ്രവർത്തനവും സാമ്പത്തിക നിലയും വിലയിരുത്താൻ സമിതിയെ ചുമതലപ്പെടുത്തിയിരുന്നു. bangladesh ഇന്റെ വടക്ക് കിഴക്ക് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ബല്ല ലാൻഡ് പോർട്ടിൽ ഇന്ത്യൻ ഭാഗത്ത അടിസ്ഥാന സൗകര്യങ്ങളുടെയും റോഡ് കണക്ടിവിറ്റികളുടെയും അഭാവം അതിർത്തി കടന്നുള്ള വ്യാപാരത്തിന് തടസ്സമുണ്ടാക്കിയതായി കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഏപ്രിലിൽ india അവരുടെ ഭാഗത്തു നിന്നുള്ള കയറ്റുമതി ചരക്കിനുള്ള ട്രാൻസ്ഷിപ്മെന്റ് സൗകര്യവും നിർത്തിവച്ചിരുന്നു.